Delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് NIA arrest ചെയ്ത 4 പേരെ വിട്ടയച്ചിരിക്കുകയാണ്. ഡൽഹി ചെങ്കോട്ടക്കരികിൽ നടന്ന സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. 20-ലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. രാജ്യത്തെ ഭീകരാക്രമണങ്ങൾ ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മയാണ് എന്ന് പ്രസ്താവിച്ചവരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. പുൽവാമ, പഹൽഗാം, ഇപ്പോഴിതാ ചെങ്കോട്ടയും. എന്തുകൊണ്ടാണ് നിരന്തരം സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകുന്നത് എന്നതിൽ സമഗ്രമായ സ്വതന്ത്രമായ അന്വേഷണം വേണം. അതിർത്തി കടന്നുള്ള അക്രമങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപിച്ചിട്ടും വീണ്ടും സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടവർ ഇതുവരെ ഒന്നും മിണ്ടാത്തത് അത്ഭുതകരമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന വർഗീയ പരാമർശങ്ങളെ ഏറ്റുപിടിക്കലാണോ മാധ്യമങ്ങളുടെ ജോലി? ജനങ്ങളുടെ മനസ്സിൽ തീ കോരിയിട്ട് അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കലല്ല മാധ്യമധർമ്മമെന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഭരണകൂട വിമർശനം രാജ്യത്തിനെതിരെയുള്ള ശബ്ദമാക്കി മാറ്റി വിമർശനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഓരോ സ്ഫോടനങ്ങളും ഭീകരാക്രമണങ്ങളും നടക്കുമ്പോഴും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഗിമ്മിക്കുകൾക്കപ്പുറത്തേക്ക് ആഴത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തിനെതിരെയുള്ള അക്രമങ്ങളെ തടയാൻ, ഇല്ലാതെയാക്കാൻ ഭരണകൂടം ശ്രമിക്കേണ്ടതുണ്ട്. രാജ്യത്തിനെതിരെ നടക്കുന്ന ഏത് അക്രമത്തെയും ഇല്ലാതെയാക്കാൻ രാജ്യത്തെ ജനങ്ങളും ഒരുമിച്ച് പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് ഒരുമിക്കാം.